Hello friends, I am Dr.Sithara. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീയും പുരുഷനും ചെയ്യേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ആദ്യത്തേത്, നിങ്ങൾ സെക്സ് ചെയ്യാൻ ഓക്കെ ആയിരിക്കണം. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഇപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിങ്ങൾക്ക് സമ്മതമാണോ, നിങ്ങൾ ഓക്കെ ആണോ, നിങ്ങൾ മാനസികമായും ശാരീരികമായും അതിന് തയ്യാറാണെന്ന് സ്വയം ചോദിക്കുക. തയ്യാറാണെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം അതിലേക്ക് കടക്കുക. ഇനി സെക്സിൽ ഏർപ്പെടുന്നതിന് മുമ്പ് നിങ്ങളുടെ പാർട്ട്ണറുടെ സമ്മതവും നേടണം. ഇപ്പോൾ പണ്ട് മുതലൊരു ധാരണയാണ് ഫസ്റ്റ് നൈറ്റിൽ തന്നെ സെക്സ് ചെയ്യണം. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് നൈറ്റിൽ സെക്സിലേക്ക് ഏർപ്പെടാൻ ഓക്കെ അല്ലെങ്കിൽ അപ്പോൾ ചെയ്യേണ്ട. പിന്നീട് എപ്പോഴാണോ നിങ്ങൾ അതിലേക്ക് അത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ മാനസികമായും ശാരീരികമായും തയ്യാറാവുന്നത് അപ്പോൾ അത് ചെയ്താൽ മതി. അപ്പം നിങ്ങളുടെ പാർട്ട്ണറുടെ സമ്മതവും നേടുക, എന്നിട്ട് മാത്രം സെക്സിലേക്ക് കടക്കുക. ഇനി സെക്സ് ചെയ്യാൻ തുടങ്ങി കുറച്ച് സമയത്തിന് ശേഷം നിങ്ങളുടെ പാർട്ട്ണർ പറയാണ് ഇപ്പോൾ ചെയ്യേണ്ട, നമുക്കിത് ഇവിടെ നിർത്താമെന്ന് പറഞ്ഞാൽ നിർത്തുക. അവരുടെ ഞോ ആ സെക്സിനോട് ആ സമയത്ത് മാത്രമുള്ളൊരു ഞോ ആണ്. അല്ലാതെ നിങ്ങളോടുള്ള ഞോ നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ട്, നിങ്ങളോടൊപ്പം സെക്സ് ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടൊന്നും അല്ല കേട്ടോ. അത് മനസ്സിലാക്കി അപ്പോൾ അതവിടെ അവസാനിപ്പിച്ച് പിന്നീട് അവർ നോക്കിയതിന് ശേഷം ചോദിച്ച് മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് അവരപ്പോൾ നോ പറഞ്ഞത്. അത് മനസ്സിലാക്കി എന്തെങ്കിലും കാര്യങ്ങളിൽ വ്യത്യാസങ്ങൾ വരുത്തണമെങ്കിൽ ആ വ്യത്യാസങ്ങൾ വരുത്തി പിന്നീട് സെക്സിലേക്ക് ഏർപ്പെടുക. അല്ലാതെ അതൊരു ദേഷ്യമായിട്ടോ അവരൊരു വിരോധമായിട്ടൊന്നും കാണാതിരിക്കുക. അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. ഒരു കേസുണ്ട്. ആ കേസിൽ ഹസ്ബൻഡും വൈഫും കൂടെ സെക്സിലേക്ക് ഏർപ്പെട്ടു. അവർ വിവാഹം കഴിഞ്ഞിട്ട് 4-5 വർഷമൊക്കെ ആയി. അവർക്കൊരു മോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം അവർ സെക്സിലേക്ക് ഏർപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ വൈഫ് നോ എന്ന് പറഞ്ഞു, അപ്പോൾ ചെയ്യേണ്ട എന്ന് പറഞ്ഞു. അതവർക്ക് എന്തൊരു ശാരീരിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നോ പറഞ്ഞത്. പക്ഷേ ഇത് ഭർത്താവിൻ്റെ ഉള്ളിൽ ദേഷ്യമായിട്ട് കടന്നു. 1.5 വർഷത്തോളം പിന്നീട് അവർ തമ്മിലൊരു ലൈംഗിക ബന്ധം ഉണ്ടായില്ല. അത് അന്ന് ആ സ്ത്രീ പറഞ്ഞു ആൾക്ക് ഭയങ്കര ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്തു, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. പിന്നീട് ഈ സ്ത്രീ ഒരുപാട് വട്ടം അതിലേക്ക് സെക്സിലേക്ക് കടക്കാമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ ആൾ എന്തെങ്കിലും പറഞ്ഞ് വിട്ടുമാറുകയാണ്. എന്തെങ്കിലും കാരണം പറഞ്ഞാൽ ആൾ കടന്നുറങ്ങുക, ഉറക്കം വരുന്നു പറയുക, അങ്ങനെ ചെയ്തു. പിന്നീട് കൗൺസിലിംഗ് ചെയ്തപ്പോഴാണ് അന്ന് അവർ ആ നോ പറഞ്ഞതാണ് ആളിങ്ങനെ ചെയ്യാനുള്ള കാരണം. ആ സ്ത്രീക്ക് ആ നോ പറഞ്ഞത് ഓർമ്മയില്ല. അന്ന് എന്തോ ഒരു ശാരീരിക ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് അവർ നോ പറഞ്ഞതാണ്. പക്ഷെ ഇത് ആളുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് ഒരു ദേഷ്യമായിട്ട് കടന്നിരുന്നു. അപ്പം അങ്ങനെയൊന്നും പാടില്ല. നമ്മുടെ പാർട്ട്ണറിൻ്റെ ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഒരു ഹെൽത്തി ദാമ്പത്യം വേണമെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള സെക്സ് ലൈഫും വേണം. ആ കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടങ്ങളൊന്ന് മനസ്സിലാക്കുക. ഫീമെയിൽ മെയിലിനോട് ചോദിച്ചറിയുക, മെയിൽ ഫീമെയിലിനോട് ചോദിച്ചറിയുക, എന്താണ് അവരുടെ ഇഷ്ടങ്ങൾ, അവർക്ക് എന്ത് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഫീലിംഗ് കിട്ടുന്നത് എന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. സെക്സിലേക്ക് ഏർപ്പെടുമ്പോൾ ഒരു ഫോർ പ്ലേയിലൂടെ സെക്സിലേക്ക് ഏർപ്പെടുക. അതായത് നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടുന്ന കാര്യങ്ങൾ സംസാരിക്കുക, സെക്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ലൈംഗിക അവയവങ്ങൾ സ്പർശിക്കുക, എന്നിട്ട് നിങ്ങൾ സെക്സിലേക്ക് ഏർപ്പെടുക. അങ്ങനെ ഏർപ്പെടുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ലൈംഗിക അനുഭൂതി ലഭിക്കാൻ സാധ്യതയുണ്ട്.
ഇനി സെക്സിലേക്ക് ഏർപ്പെടുന്ന സ്ഥലവും സ്ത്രീയുടെ രതിമൂർച്ഛ ഓർഗാസത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നു. കാരണം ഇപ്പോൾ സെക്സിലേക്ക് ഏർപ്പെടുന്ന സ്ഥലം നല്ല വൃത്തിയുള്ള സ്ഥലമായിരിക്കണം. ഇനിയിപ്പോൾ അലങ്കരിച്ചിട്ടുള്ള സ്ഥലമാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അത് വൃത്തിയില്ലാത്ത സ്ഥലമൊക്കെ ആണെങ്കിൽ സ്ത്രീകൾക്ക് ഓർഗാസം വരാതിരിക്കുക, അല്ലെങ്കിൽ ഓർഗാസം വരാൻ ഒരുപാട് സമയമെടുക്കും. പക്ഷെ നല്ല അലങ്കരിച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ സ്ത്രീകൾക്ക് ഓർഗാസം പെട്ടെന്ന് വരാനും ഒക്കെ ഭയങ്കര സാധ്യത, സ്ത്രീകൾക്ക് ഓർഗാസം കിട്ടാനും പെട്ടെന്ന് വരാനൊക്കെ സാധ്യതകൾ കൂടുന്നു. ഇനി ആദ്യമായി ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തന്നെ സ്ത്രീകൾക്ക് രതിമൂർച്ഛ ഓർഗാസം എന്ന അവസ്ഥയിലേക്ക് അവരെത്തില്ല. അത് നോർമലായിട്ടുള്ള കാര്യമാണ്. പക്ഷെ പുരുഷന്മാർക്ക് ആദ്യത്തെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തന്നെ ഓർഗാസം രതിമൂർച്ഛ എന്ന അവസ്ഥയിലേക്ക് അവരെത്തും. കാരണം അവർക്ക് ശുക്ലസ്ഖലനം, അതായത് എജാക്കുലേഷൻ, അതായത് അവരുടെ പെനിസിൽ നിന്ന് സെമൻ പുറത്തേക്ക് വരുന്ന അവസ്ഥയിൽ തന്നെ അവർക്ക് ഓർഗാസത്തിലെത്താൻ സാധിക്കും. പക്ഷേ സ്ത്രീകൾക്ക് അത് ഉള്ളിലൊരു ഫീലിംഗ് ആണ്, ഉള്ളിൽ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് ആദ്യത്തെ സമയത്ത് സംഭവിക്കണമെന്നില്ല. പിന്നീട് പിന്നീട് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അതാണ് അവർക്ക് രതിമൂർച്ഛ എന്ന അവസ്ഥയ്ക്ക് അവർക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. പിന്നെ അവർ നല്ല അത് ഹാപ്പി ആയിട്ടുള്ള മൂഡിൽ വേണം നിങ്ങൾ സെക്സിലേക്ക് ഏർപ്പെടാൻ. ഫോർ പ്ലേ ഉണ്ടായിരിക്കണം, വൃത്തിയുള്ള സ്ഥലമായിരിക്കണം, അവർ ഭയങ്കര കംഫർട്ടായിരിക്കണം. ഇതൊക്കെ അവരെ രതിമൂർച്ഛയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുക. രതിമൂർച്ഛ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈംഗിക അനുഭൂതിയുടെ ഏറ്റവും എക്സ്ട്രീമായിട്ടുള്ള ഏറ്റവും പീക്കിൽ കടക്കുന്ന അവസ്ഥയാണ് നമ്മൾ രതിമൂർച്ഛ ഓർഗാസം എന്നൊക്കെ പറയുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ആ ലിങ്കിൽ കയറി വീഡിയോ കാണാം കേട്ടോ. ഇനി ഏത് പൊസിഷനിലാണ് ആദ്യമായി ലൈംഗികബന്ധത്തിൽ ഏർപ്പെടേണ്ടതെന്ന് ഒരുപാട് പേർക്ക് സംശയമുള്ളതാണ്. അത് നിങ്ങളുടെ കംഫർട്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് മനസ്സിലാക്കുക. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഏത് പൊസിഷനാണ് നിങ്ങൾക്ക് ഇഷ്ടം, എങ്ങനെ ആണ് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടേണ്ടതെന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ വേറെ ഒന്നുള്ളത്, സ്ത്രീകൾ വെർജിൻ ആണെങ്കിൽ അവർക്ക് ബ്ലീഡിങ് ഉണ്ടാവും. അത് വെർജിൻ ആണെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാവും. ഇനി ബ്ലീഡിങ് ഉണ്ടാകാത്ത സ്ത്രീകൾ വെർജിൻ അല്ലേ? ഇതൊരു ഫസ്റ്റ് സെക്സ് ചെയ്യുമ്പോഴാണല്ലോ ബ്ലീഡിങ് ഉണ്ടാവുക. അപ്പോൾ അത് അവരുടെ ഫസ്റ്റ് സെക്സ് അല്ലേ എന്നൊക്കെ സംശയമുള്ള ആൾക്കാരുണ്ട്. ഈ ബ്ലീഡിങ് വരാനുള്ള കാരണം ഫസ്റ്റ് പറഞ്ഞുതരാം. നമ്മുടെ വെജൈനൻ്റെ ഓപ്പണിങ്ങിൻ്റെ ഭാഗത്ത് ഹൈമൻ ഉണ്ട്. ഈ ഹൈമൻ ഭയങ്കര നേർത്തതാണ്. അപ്പോൾ പെനിസ് വെജൈനൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഈ ഹൈമൻ പൊട്ടുന്നു. അതുകൊണ്ടാണ് ബ്ലീഡിങ് ഉണ്ടാകുന്നത്. വളരെ ചെറിയൊരു ബ്ലീഡിങ് ആണ്, ഒരു സ്പോട്ടിങ് ബ്ലഡേ ഉണ്ടാവുള്ളൂ, ചിലർ ഡോട്ട് ബ്ലഡേ ഉണ്ടാവുള്ളൂ, ചിലർ കുറച്ചും കൂടി കൂടുതലുണ്ടാവും, വളരെ കുറച്ച് കൂടുതലേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കുറച്ച് സമയം നിൽക്കുന്നൊരു ബ്ലീഡിങ്, വളരെ കുറച്ച് സമയം നിൽക്കുന്ന ബ്ലീഡിങ് ആണ്. അത് ചിലർക്ക് പെയിൻ ഉണ്ടാവുകയില്ല, ചിലർക്ക് ചെറിയൊരു പെയിൻ ഉണ്ടാവും, വലുതായിട്ട് പെയിൻ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ ടെൻഷൻ അടിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വലിയൊരു പെയിൻ ഫീൽ ചെയ്യാം, അല്ലെങ്കിൽ നോർമലായിട്ടാണെങ്കിൽ ചെറിയൊരു പെയിനേ ഉണ്ടാവുള്ളൂ. ഇതിനി വെർജിൻ ആയിട്ടുള്ള സ്ത്രീകൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാവുമോ? ഉണ്ടാവുന്നില്ല. ചില സ്ത്രീകൾക്ക് ജന്മനാ തന്നെ ഈ ഹൈമൻ ഉണ്ടാവില്ല അവരുടെ ശരീരത്തിൽ. ഇനി ചില സ്ത്രീകൾക്ക് അവരിപ്പോൾ നന്നായിട്ട് ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ, നന്നായി സ്പോർട്സിലൊക്കെ ഉള്ളവരാണ്, ഡ്രൈവിങ് ചെയ്യുന്നവരാണ്, സൈക്ലിംഗ് ചെയ്യുന്നവരാണ്, ഡാൻസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവരുടെ ചെറുപ്പകാലത്ത് തന്നെ ഈ ഹൈമൻ പൊട്ടിപ്പോയിട്ടുണ്ടാവും. ഇത് ഭയങ്കര നേർത്ത ഒന്നാണ്. ഒരു സ്ത്രീ വെർജിൻ ആണെങ്കിൽ അവർക്ക് ബ്ലീഡിങ് വരണം എന്ന നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഈ കാര്യം ഒരുപാട് പേര് മനസ്സിലാക്കുക. കാരണം ഒരുപാട് പേർക്ക് ഇപ്പോഴുള്ള തെറ്റിദ്ധാരണയാണ് വെർജിൻ ആണെങ്കിൽ ഇത് വരും, അപ്പോൾ ഇത് വന്നില്ലെങ്കിൽ അവർ വെർജിൻ അല്ല.
അങ്ങനെ തെറ്റിദ്ധാരണകളൊന്നും പാടില്ല. അപ്പം അതിനുവേണ്ടി ഈ കാര്യം എടുത്ത് പറഞ്ഞു തന്നുള്ളൂ. പിന്നെ നിങ്ങൾ നല്ല വൃത്തിയുള്ളവരായിരിക്കണം. അപ്പോൾ ആദ്യമായി സെക്സിൽ ബന്ധപ്പെടുന്നല്ല, എന്നും സെക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൈജീനിക്കിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നിങ്ങൾ ലൈംഗിക അവയവങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഭയങ്കരമായി വൃത്തിയെക്കുറിച്ച് ആലോചിച്ച് ഭയങ്കര ടെൻഷനൊന്നും അത് നോർമലി നമുക്ക് വൃത്തി വേണമല്ലോ. ആ വൃത്തി നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ ലൈംഗിക അവയവങ്ങളൊക്കെ വൃത്തിയുള്ളതായിരിക്കണം. സെക്സിൽ ഏർപ്പെട്ടതിന് ശേഷം അവ വൃത്തിയാക്കണം എന്ന കാര്യം ഓർക്കുക. ഒരു സെക്സ് ഏർപ്പെട്ടതിന് ശേഷം നിങ്ങൾ കുളിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഓറൽ സെക്സ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വായ നന്നായിട്ട് കഴുകുക, പറ്റുമെങ്കിൽ പല്ല് തേക്കുക, അതും നല്ലതാണ്. കാരണം ശേഷം മുമ്പ് നിങ്ങൾ വൃത്തിയുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വരും. ഇതിനെക്കുറിച്ച് ആലോചിച്ച് ആ ഒരു അനുഭൂതി ലഭിക്കാതിരിക്കരുത്. ടെൻഷൻ ആവണ്ട. നോർമലി നമുക്ക് വൃത്തി വേണമല്ലോ, അത് സെക്സിന് മുമ്പും ശേഷം വേണം. എന്നാൽ മാത്രമേ നമുക്ക് അസുഖങ്ങളൊന്നും വരാതെ നമ്മൾ ഭയങ്കര ഹൈജീനിക്കായിട്ടൊക്കെ ഇരിക്കുകയുള്ളൂ. ആ കാര്യമൊന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയില്ലേ? ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തത് ചിലർക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു ചിന്ത വരും, എന്താണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നത്, ഈ വീഡിയോയ്ക്ക് എന്താണ് പ്രശ്നം, ഇതിനെക്കുറിച്ച് സംശയമുള്ളവരുണ്ട്. സെക്സ് എഡ്യൂക്കേഷൻ എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ സെക്സ് കാരണം വരുന്ന ഇൻഫെക്ഷൻസ്, അസുഖങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ പല തെറ്റായിട്ടുള്ള ധാരണകൾ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വെർജിനിറ്റിയെ കുറിച്ചിട്ടുള്ള അങ്ങനെ തെറ്റായിട്ടുള്ള ധാരണകളുണ്ട്. അത് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ട് ദാമ്പത്യ ജീവിതത്തിലും അല്ലാതെയും ഒക്കെ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇത് കമൻറ്റിലൂടെ ചോദിക്കാം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഞാൻ നെഗറ്റീവായിട്ടുള്ള കമൻറ്റ്സ് പ്രതീക്ഷിക്കുന്നു. ഞാൻ കാണുന്ന ഭയങ്കര വൾഗറായിട്ടുള്ള കമൻറ്റ്സൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. ചിലപ്പോൾ ഞാൻ കാണാതെ പോകും, അവിടെ തന്നെ കിടക്കും. അതൊന്നും എൻ്റെ പ്രശ്നമല്ല, നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഹെൽപ്ഫുൾ ആവും എന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.